നിരവധി ചാനലുകളിലെ റിയാലിറ്റി ഷോകളിലൂടെ നമ്മെ വിസ്മയിപ്പിച്ച ഒരു കൊച്ചു കൂട്ടുകാരിയുണ്ട്, ഒരു പ്രതിഭയുണ്ട്.
നിരവധി ചാനലുകളിലെ റിയാലിറ്റി ഷോകളിലൂടെ നമ്മെ വിസ്മയിപ്പിച്ച ഒരു കൊച്ചു കൂട്ടുകാരിയുണ്ട്, ഒരു പ്രതിഭയുണ്ട്.
ഒരുപക്ഷെ അഭ്രപാളികളിൽ നിറവസന്തം തീർത്ത നല്ല നല്ല ചലച്ചിത്രങ്ങളിൽ തന്റേതായ അഭിനയ പാടവം വിരുന്നൂട്ടി നമ്മെ വിസ്മയിപ്പിച്ചതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം കൂടി കരസ്ഥമാക്കിയ ഒരു കൊച്ചുമിടുക്കിയുണ്ട്.
ഒരുപക്ഷെ അഭ്രപാളികളിൽ നിറവസന്തം തീർത്ത നല്ല നല്ല ചലച്ചിത്രങ്ങളിൽ തന്റേതായ അഭിനയ പാടവം വിരുന്നൂട്ടി നമ്മെ വിസ്മയിപ്പിച്ചതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം കൂടി കരസ്ഥമാക്കിയ ഒരു കൊച്ചുമിടുക്കിയുണ്ട്.
ഒരുപക്ഷെ പരിചയപ്പെടുത്തലിന്റെ ആവശ്യകതയില്ലാത്ത ആ സർഗവൈഭവത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഒരുപക്ഷെ പരിചയപ്പെടുത്തലിന്റെ ആവശ്യകതയില്ലാത്ത ആ സർഗവൈഭവത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ആവണി ആവൂസിനെ ക്ഷണിക്കുമ്പോൾ best child artist award given on twenty twenty three two thousand twenty three and two thousand twenty four Ujjwala Balyam പുരസ്കാരം, ജെ സി ഡാനിയൽ പുരസ്കാരം, best child artist Prem Nazir പുരസ്കാരം, Kerala film critics award, media city Filmfare award, Yusuf Ali Kecheri ബാലപ്രതിഭാ പുരസ്കാരം, കലാനിധി ബാലിക പുരസ്കാരം.
ആവണി ആവൂസിനെ ക്ഷണിക്കുമ്പോൾ best child artist award given on twenty twenty three two thousand twenty three and two thousand twenty four Ujjwala ബാല്യം പുരസ്കാരം, ജെ സി ഡാനിയൽ പുരസ്കാരം, best child artist Prem Nazir പുരസ്കാരം, Kerala film critics award, media city Filmfare award, Yusuf Ali Kecheri ബാലപ്രതിഭാ പുരസ്കാരം, കലാനിധി ബാലിക പുരസ്കാരം, ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ കലോത്സവത്തിൽ മികച്ച പ്രതിഭയായി തിരഞ്ഞെടുക്കപ്പെട്ട കലാതിലക പട്ടം കൈവരിച്ച അനുഗ്രഹീത പ്രതിഭയാണ്.
ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ കലോത്സവത്തിൽ മികച്ച പ്രതിഭയായി തിരഞ്ഞെടുക്കപ്പെട്ട കലാതിലക പട്ടം കൈവരിച്ച അനുഗ്രഹീത പ്രതിഭയാണ്. അതിനുള്ള ഉപഹാരം കൂടി സമർപ്പിക്കുകയാണ്.
അതിനുള്ള ഉപഹാരം കൂടി സമർപ്പിക്കും.
മയൂരയിലെ വിദ്യാർത്ഥിനി കൂടിയാണ് നമ്മുടെ അനുഗ്രഹീത പ്രതിഭ ആവൂസ്.
മയൂരയിലെ വിദ്യാർത്ഥിനി കൂടിയാണ് നമ്മുടെ അനുഗ്രഹീത പ്രതിഭ ആവൂസ്.
എണ്ണമറ്റ അംഗീകാരങ്ങളുമായി വിശ്വവന്ദ്യമായ വേദികളിലേക്കുള്ള കലയുടെ പ്രയാണത്തിന് സർവാഭിഷ്ടവരദായകനായ ശ്രീധർമ്മശാസ്താവിന്റെ മഹത് സന്നദ്ധിയിൽ ഒരിക്കൽ കൂടി സമാരംഭം കുറിക്കട്ടെ എന്ന പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ ഈ ഉപഹാരം സമർപ്പിക്കുന്നത് മയൂര സ്കൂൾ ഓഫ് ഡാൻസിന്റെ അനുഗ്രഹീതരായ ഡയറക്ടർമാരാണ്.
എണ്ണമറ്റ അംഗീകാരങ്ങളുമായി വിശ്വവന്ദ്യമായ വേദികളിലേക്കുള്ള കലയുടെ പ്രയാണത്തിന് സർവാഭിഷ്ടവരദായകനായ ശ്രീധർമ്മശാസ്താവിന്റെ മഹത്സന്നിധിയിൽ ഒരിക്കൽ കൂടി സമാരംഭം കുറിക്കട്ടെ എന്ന പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ ഈ ഉപഹാരം സമർപ്പിക്കുന്നത് മയൂര സ്കൂൾ ഓഫ് ഡാൻസിന്റെ അനുഗ്രഹീതരായ